എത്ര നേരം ജിത്തു കാത്തിക്കുന്ന വേഗം.
ആ ആക്ക അതൊന്നോ.
Okay.
Action.
So for more details contact English Cafe right away. ആ മതി മതി, ബാക്കി നേരത്തെ എടുത്തതാ, കട്ട് ചെയ്തോ.
ആ
ഉം. അതെ ജിത്തു, എനിക്കിത് ഇന്ന് വൈകുന്നേരം തന്നെ കിട്ടണേ.
ഇന്നോ? ഇത് കൊറേ എഡിറ്റാണ്ട്, ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ആവും അക്ഷി.
അത് എടാ, ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോ പോലും എനിക്ക് തന്നിട്ടില്ല. ഇതെങ്കിൽ ഇന്ന് ഇന്ന് തന്നെ പോണം, അല്ലെ സാർ എന്നെ ഇറക്കും.
ആ ഇതൊക്കെ കൊറേ ടൈം എടുക്കൂല ചെയ്യാന്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാം.
സർ, നമുക്ക് കുറച്ച് പുതിയ വീഡിയോഗ്രാഫേഴ്സിനെ എഡിറ്റേഴ്സിനെ ഒക്കെ ഒന്ന് സെറ്റ് ആക്കണം. ഈ ജിത്തുൻ്റെ ഒക്കെ കൈയും കാലും പിടിച്ച് മതിയായി. ഒരു വീഡിയോ വേണമെങ്കിൽ നമ്മളൊരു പിന്നാലെ നടക്കണം.
ഏ, നമ്മള് മൈക്ക് ഓഫ് ആക്കിയില്ലേ?
ഇതെങ്ങനെയാ സർ ശരിയാവുക? ഒന്നെങ്കിൽ നിങ്ങൾ അവനോട് സംസാരിക്കുക, അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ നിങ്ങളെ ഹയർ ചെയ്യുക. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി ഇതിന് കണ്ടെത്തണം കേട്ടോ.
ഇങ്ങല്ലതിപ്പോ എന്താ ചെയ്യാ ഇനി? എന്താ ചെയ്യാ? പണിയും പോവല്ലോ ഇപ്പോ. വർക്ക് ഞാൻ തീർക്കട്ടെ. അക്ഷി ഇതൊക്കെ ഇത് ഇന്നത്തെ വീഡിയോ.
ഉം.
ഇന്നലത്തെ മെഞ്ഞാന്നത്തെ ഞാൻ ടെലഗ്രാം അയച്ചിട്ടുണ്ട് കേട്ടോ.
ഏ? നീയല്ലേ പറഞ്ഞ കുറേ സമയം എടുക്കും എഡിറ്റ്. ആ
അത് ഞാൻ കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഒക്കെ ചെയ്ത് തീർത്ത്. വെറുതെ അങ്ങനെ ഇരുന്നിട്ട് എന്താ, വർക്കൊക്കെ ചെയ്ത് തീർക്കണല്ലേ നല്ലേ. പിന്നെ നമ്മളെ കോണ്ടന്റ് കുറച്ചും കൂടെ ബെറ്റർ ആക്കണം. ആ ഷൈമാൻ്റെ കോണ്ടന്റ് വേണ്ട, അത് പോരാ. ഞാൻ എൻ്റേതായ കുറച്ച് സാധനങ്ങൾ ഇറക്കാൻ.
എങ്ങനെ?
അതായത് നമുക്ക് ഇനി തിരിയുന്ന ടൈമിലൊക്കെ ഇവിടുന്ന് ട്രാൻസിഷൻ വരുന്നു, ഇവിടുന്ന് ട്രാൻസിഷൻ വരുന്നു, അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങൾ.
ആ, അപ്പം അത് എനിക്ക് എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമല്ല?
ഇല്ല, അതൊക്കെ ഞാൻ ചെയ്യാം. ഇനി വേറെ വഴിയൊന്നുമില്ലല്ലോ, ഞാൻ ചെയ്യാം.
ഓക്കെ.
ഇതൊന്ന് നോക്കിയിട്ട് പറയട്ടോ.
ഓ ആ സർ, പിന്നല്ലേ ആ, നമ്മുടെ ഹയറിങ്ങും ഫയറിങ്ങും ഒക്കെ ഒന്ന് പോസ് ചെയ്ത് വെക്കണേ. ജിത്തു പിങ്കി അവൻ്റെ ഇന്നലത്തെ ഇന്നത്തെ നാളത്തെ വർക്കൊക്കെ തന്നിട്ടുണ്ട്. നമുക്കതൊന്നും ഇപ്പോൾ പോസ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്തേ പ്രശ്നം പറയാം നിങ്ങളോട്. എന്നാലും അവനെന്താ പറ്റി?
മൈക്കിൽ എന്താ പറയണ്ടോ ഇനി? ഒരു വെറുതെ ഓണാക്കി നോക്കാം. വൈഷ്ണവിയോ?